ഇറാൻ എന്തിനാണ് ഇസ്രായേലിന്റെ മരുഭൂമിയിലേക്ക് മിസൈൽ പായിക്കുന്നത് എന്ന് ഇതിൻ്റെ ഇടയിലൊക്കെ വലിയ ചർച്ചക്ക് വക നൽകിയിരിക്കുന്ന കാര്യമാണ്. രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. നഗരങ്ങളെയും ലക്ഷ്യങ്ങളെയും കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമം നടത്തുന്നതിന് പകരം പല ഘട്ടങ്ങളിലും ഒഴിഞ്ഞ മരുഭൂ പ്രദേശത്തിലേക്ക് ഇറാൻ ഇങ്ങനെ മിസൈൽ വിട്ടുകൊണ്ടേയിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം 300-ലധികം മിസൈലാണ് വിട്ടത്. ഈ പ്രാവശ്യം 200ഓളം മിസൈലും വിട്ടു. കഴിഞ്ഞ പ്രാവശ്യം വിട്ട 300 മിസൈലിൽ 100-ലധികം പല മേഖലയിൽ വെച്ചും അമേരിക്കക്കും ഇസ്രായേലും തകർക്കാൻ വേണ്ടി പറ്റി. അത് ജോർദാൻ മേഖലയിൽ തന്നെ 90-ലധികം മിസൈൽ തകർത്തു എന്നാണ് പറയുന്നത്. പിന്നീട് മെഡിറ്ററേനിയൻ കടലിലുള്ള അമേരിക്കയുടെ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് പിന്നെ ഒരു 100ഓളം മിസൈലുകൾ അങ്ങനെ തകർത്തു എന്ന് പറഞ്ഞു. കുറഞ്ഞ മിസൈലുകൾ മാത്രമേ ഇസ്രായേലിലേക്ക് പതിച്ചിട്ടുള്ളൂ എന്നാണ് യൂറോപ്യൻ ഭാഗങ്ങളിലുള്ള അഭിപ്രായം വന്നത്. എന്നാൽ കൃത്യമായിരിക്കുന്ന ലക്ഷ്യത്തിലേക്ക് പ്രവേശിക്കാൻ തങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതും അയൺ ഡോം പോലെയുള്ള പ്രതിരോധ സംവിധാനത്തിന്റെ ശക്തി കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു പരീക്ഷ നടത്താൻ ഇത് ഉപകരിച്ചു എന്നൊക്കെയാണ് ഇറാന്റെ ഭാഗത്ത് അഭിപ്രായം വന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന അഭിപ്രായം, ഈ കഴിഞ്ഞ പ്രാവശ്യം ഇറാൻ വിട്ടത് 200ഓളം മിസൈലാണ് ഏകദേശം. അതിൽ 90% ലക്ഷ്യം കണ്ടു. തീപിടുത്തങ്ങളും ബിൽഡിംഗ് തകരുന്നതും വിമാനത്താവളത്തിന് തീപിടിച്ചതും അടക്കമുള്ള കുറേ വിഷയങ്ങൾ അതിനോടനുബന്ധിച്ച് ലൈവായിട്ട് തന്നെ പുറത്തു വരികയും ചെയ്തു. എന്നാൽ ഇതിലൊരു 30-ലധികം മിസൈലുകൾ ഈ മരുഭൂമിയിലാണ് പതിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ട് ബാലിസ്റ്റിക് മിസൈലിനെ പറത്താൻ ശക്തിയുള്ള ഒരു രാജ്യം മരുഭൂ പ്രദേശത്തിലേക്ക് എന്തിന് മിസൈലിനെ പായിക്കുന്നു എന്നുള്ളതുമായി ബന്ധപ്പെട്ട് അന്ന് തന്നെ വലിയ ചർച്ച വന്നാണ്. ഇന്ന് ആ ചർച്ചയ്ക്ക് ഏകദേശം ഒരു രൂപമായിരിക്കുന്നു. ഈ മരുഭൂ പ്രദേശത്താണ് ഇസ്രായേലിൻ്റെ ആണവ ശേഖരമുള്ളത് എന്നുള്ളതാണ്. അത് ആണവ ശേഖരത്തെ പ്രത്യേകമായിരിക്കുന്ന ഒരു അടയാളപ്പെടുത്തലൊന്നും ഇല്ലാത്ത രീതിയിൽ മരുഭൂ പ്രദേശത്തിന്റെ ഏതോ ഒരു അറ്റം ഒരു മേഖലയിൽ ഉണ്ട് എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ ലക്ഷ്യത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇറാൻ മിസൈൽ വിട്ടത് എന്നുള്ളതും ഇറാന് പറ്റിയ അബദ്ധങ്ങളൊന്നുമല്ല, ലക്ഷ്യത്തിലേക്കുള്ള പറക്കലാണ് ആ നടത്തിയത് എന്നുള്ളതാണ്. ഡിമോണ എന്ന് പറയുന്ന അതിൻ്റെ പേരാണ് പറയുന്നത്. ആണവ റിയാക്ടറിന് ഡിമോണ ആണവ റിയാക്ടർ എന്നാണ് അതിൻ്റെ പേര് പറയുന്നത്. അതിപ്പോൾ ഷരോൺ പെരഷ് എന്ന് പറയുന്ന ആദ്യത്തെ അവരുടെ ഇസ്രായേലിന്റെ പ്രസിഡന്റിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയുടെ പേരിലാണ് ആ ആണവ കേന്ദ്രം ഇപ്പോൾ അറിയപ്പെടുന്നത്. അപ്പോൾ ഡിമോണ എന്ന് പറയുന്നത് ആ ആണവ നിലയം കൃത്യമായ രീതിയിൽ ഇപ്പോഴും അതിൻ്റെ പ്രദേശത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. നഗരത്തിൽ നിന്ന് 16 കിലോമീറ്ററിന്റെ അപ്പുറമായി പ്രവർത്തിക്കുന്നതാണ് ഡിമോണ എന്ന് പറയുന്ന ഇസ്രായേലിന്റെ ആണവ മേഖല. ഈ മേഖല ലക്ഷ്യം വെച്ചുകൊണ്ട് ഇറാൻ ഈ അവരുടെ ബാലിസ്റ്റിക് മിസൈൽ പായിച്ചിട്ടുണ്ട്, തകർന്നിട്ടുണ്ട്. എന്നാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും അപകട കാര്യങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല, അവകാശമൊന്നും ഇറാൻ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അങ്ങനൊന്നും സംഭവം നടന്നിട്ടില്ല എന്നുള്ള ഉറപ്പാണ്. പക്ഷേ ഇസ്രായേൽ വലിയ ഭയപ്പാടുണ്ടായിരിക്കുകയാണ്. 968 കാലത്താണ് ഇവ നിർമ്മിച്ചത് എന്ന് പറയുന്നത്. അതിനെക്കുറിച്ചുള്ള കുറച്ച് വിവരണങ്ങൾ കൂടി അതിന് ഈ വിഷയത്തോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നിട്ടുണ്ട്. 968 നിർമ്മാണം തുടങ്ങി. എന്നാൽ അമേരിക്ക പോലും ഈ കാര്യം അറിഞ്ഞിട്ടില്ല. ആണവ നിലയം സ്ഥാപിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടും ആണവ ശേഖരണം, അതിൻ്റെ ഊർജ്ജ സംവിധാന കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തികൾ ആരംഭിച്ചത് യഥാർത്ഥത്തിൽ ഈ അമേരിക്ക അറിഞ്ഞിട്ടില്ല എന്നുള്ളതും, അമേരിക്കയുടെ ഒരു പ്രസിഡന്റ് ഇസ്രായേലിൽ സന്ദർശനം നടത്തിയോടനുബന്ധിച്ചാണ് ഇങ്ങനെ ഒരു ചെറിയ സൂചന കിട്ടിയത്. ആ സൂചന പ്രകാരം പിന്നീട് അമേരിക്ക അന്വേഷണം നടത്തി. അന്വേഷണത്തിൽ അവർക്ക് ഇങ്ങനെ ന്യൂക്ലിയറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഫെസിലിറ്റി ഉണ്ടാക്കാനുള്ള പ്രവൃത്തികൾ ആരംഭിച്ച വിവരം അവരറിയുകയും ചെയ്തു. അങ്ങനെ കുറച്ച് അഭിപ്രായ കാര്യങ്ങളൊക്കെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് അത് അമേരിക്ക അതിന് അനുകൂലമായിരിക്കുന്ന രീതിയിൽ നിലപാടെടുത്തു, അതിനെ വികസിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്തു. ആ സമയത്തൊക്കെ ഇസ്രായേൽ പറയുന്ന കാര്യം ആണവോർജവുമായിട്ട് ബന്ധപ്പെട്ട് ഈ കരണ്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് വേണ്ടി, സമാധാനപരമായിരിക്കുന്ന കാര്യത്തിന് വേണ്ടിയാണ് തങ്ങൾ നിർമ്മിക്കുന്നത്, അല്ലാതെ അക്രമമായിട്ട് ബന്ധപ്പെട്ടതല്ല എന്ന് പറഞ്ഞു എന്നുള്ളതും അതിൻ്റെ ശരിതെറ്റുകളെക്കുറിച്ചൊന്നും പ്രത്യേകമായിരിക്കുന്ന വിവരങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷേ അമേരിക്ക അത് തത്വത്തിൽ അംഗീകരിച്ചിരിക്കുന്ന വിവരങ്ങളുമാണ് പുറത്തു വന്നത്. അപ്പൊ ഈ ഹ്രസ്വദൂര മിസൈലുമായിട്ട് ബന്ധപ്പെട്ട് ഈ മേഖലയെ ആക്രമിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അത് പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, അയൺ ഡോം പോലെയുള്ള പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് തകർക്കാൻ വേണ്ടി പറ്റും. പക്ഷേ ഈ ഭൂഖണ്ഡതര ഈ ബാലിസ്റ്റിക് മിസൈൽ എന്ന് പറയുന്നത് അതിശക്തമായിരിക്കുന്ന മിസൈലാണ്. ഈ ഭൂഖണ്ഡതര ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചാണ് ഇസ്രായേൽ ഹിസ്ബുള്ള ഗ്രൂപ്പിനെ ആക്രമിച്ചത്. ഭൂമി തുളച്ച് ഏകദേശം 6 മീറ്ററോളം താഴ്ചയിൽ ഇറങ്ങിപ്പോവാൻ പാകത്തിലാണ് ഈ ഭൂഖണ്ഡേതര ബാലിസ്റ്റിക് മിസൈൽ ഉള്ളത്. ഇത് ഉപയോഗിച്ചുകൊണ്ട് ആക്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ മേഖല തകർന്ന് തരിപ്പണമാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സോറക് ആണവ നിലയം എന്ന് പറഞ്ഞിട്ട് മറ്റൊന്നും കൂടി യഥാർത്ഥത്തിൽ ഇസ്രായേലുണ്ട്. ഒരുപാടെണ്ണം ഉണ്ട്, അതിൽ ഒന്ന് രണ്ടെണ്ണമൊക്കെയാണ് ഇപ്പോൾ പുറത്തു വന്നത്. ഈ സോറക് ആണവ നിലയവുമായിട്ട് ബന്ധപ്പെട്ടും ഒരു വിവാദം ഉണ്ടായ സമയത്ത് അവർ പറഞ്ഞത് അത് ആണവോർജം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, കറണ്ട് പോലെയുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് തങ്ങൾ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്.
അമേരിക്ക ആയതുകൊണ്ട് അവർക്ക് പരാതിയില്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അത് അവർക്കും അറിയാം, ഞങ്ങൾക്കൊരു പ്രതിസന്ധി വിഷയങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഞങ്ങളെ സഹായിക്കാൻ വേണ്ടി അമേരിക്ക വരും എന്നുള്ളതും അമേരിക്ക ആയുധങ്ങളും സംവിധാനങ്ങളും അവരുടെ ശക്തിയും അവരുടെ സാമ്പത്തികവും തങ്ങൾക്ക് വേണ്ടി അവർ ചെലവഴിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി അറിയുന്ന ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആണവ നിലയവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ഒരു പ്രശ്നമല്ല എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇറാൻ യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ ആണവ നിലയം തിരയുകയാണ്. അതാണ് ഇപ്പം അതിന്റെ യാഥാർത്ഥ്യം. അപ്പോൾ എവിടെയാണോ ഉള്ളത് അത് കണ്ടുപിടിക്കാൻ, യഥാർത്ഥത്തിൽ മരുഭൂമി പോലെയുള്ള പ്രദേശങ്ങളിൽ ഈ സംഭവങ്ങൾ ആണവ നിലയവുമായിട്ട് ബന്ധപ്പെട്ടതുണ്ടെങ്കിൽ കണ്ടുപിടിക്കാനുള്ള എന്തെങ്കിലും സംവിധാനങ്ങൾ രഹസ്യമായിരിക്കുന്ന എന്തെങ്കിലും ഡ്രോൺ ഉപയോഗിച്ചോ കണ്ടുപിടിക്കാൻ പറ്റുമോ എന്നുള്ള ഒരു പരിശ്രമം ഇറാൻ വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയതാണ്. 400-ലധികം ആണവ സ്ഫോടനം നടത്താൻ പാകത്തിലുള്ള സംവിധാനങ്ങൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേലിന്റെ കൈവശത്തിലുണ്ട് എന്നുള്ളതാണ്. അത് പൂർത്തീകരിക്കപ്പെട്ടതാണ് എന്നും പറയുന്നു. അതിനൊരു പൂർണ്ണത ഒന്നും വന്നിട്ടില്ല. കാര്യം എന്ന് പറയുന്നത് ആണവായുധവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചിട്ട് ഒരിക്കലും ഇസ്രായേൽ അത് പറയില്ല. ലോക ഐക്യരാഷ്ട്രസഭയെ സംബന്ധിച്ചിടത്തോളം ആണവായുധമില്ലാത്ത രാജ്യമായിട്ടാണ് ഇസ്രായേലിനെ കാണുന്നത്, ഇറാനെ കാണുന്നത് അങ്ങനെയൊക്കെ തന്നെയാണ്. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ അപ്ഡേഷൻ നടക്കുന്നുണ്ട് എന്നുള്ളത് ഉപഗ്രഹ ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമായിരിക്കുന്നു എന്ന റിപ്പോർട്ട് ഇതിനിടയിൽ പുറത്തു വന്നതാണ്. ഉപഗ്രഹ ചിത്രങ്ങളുമായിട്ട് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വലിയൊരു പഠനവും വലിയൊരു അന്വേഷണവും ഇറാൻ നടത്തിയിരുന്നു. അതിനപ്പുറമായ രീതിയിൽ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ രഹസ്യമായിരിക്കുന്ന സംവിധാനങ്ങളൊക്കെ കണ്ടെത്താനുള്ള ഒരു പഠനം നടത്തി. ഏറെക്കുറെ അതിൽ ഇറാൻ വിജയിക്കുകയും ചെയ്തു. ആ വിജയിച്ചതിന്റെ തുടർച്ചയായ രീതിയിൽ ഹിസ്ബുള്ള ഗ്രൂപ്പ് പുതിയൊരു പഠനമോ പുതിയൊരു സംവിധാനമോ ഇസ്രായേലിലേക്ക് വിടുകയും അങ്ങനെ അവിടെ നിന്നുള്ള രഹസ്യമായിരിക്കുന്ന കുറെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തൊരു സംഭവം ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഉണ്ടായിരുന്നു. അത് ഹിസ്ബുള്ള തലവൻ കൊല്ലപ്പെടുന്നതിന്റെ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട വലിയ വിഷയങ്ങൾ ഇസ്രായേൽ ഉണ്ടാവുകയും യുദ്ധപ്രഖ്യാപനം വരെ നടത്തിയിരിക്കുന്നു. കരയുദ്ധം നടത്തും എന്ന് ആദ്യമായിട്ട് ഇസ്രായേൽ ലബനാനെതിരെ സംസാരിച്ചതും ഇതിനോടനുബന്ധിച്ചാണ്. അപ്പോൾ നമ്മൾ പറയുന്ന വിഷയം എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ ആണവായുധം ഇറാൻ തിരയുകയാണ്. അത് എവിടെയാണ് എന്ന് കണ്ടെത്താനുള്ള വലിയ പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് മരുഭൂ പ്രദേശം കേന്ദ്രീകരിച്ചുകൊണ്ട് ഇറാൻ ഇങ്ങനെ അക്രമം നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. അങ്ങനെ കണ്ടെത്താൻ എന്തെങ്കിലും സംവിധാനമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കാം. അതുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്യുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള സംവിധാനത്തെക്കുറിച്ചും ആലോചിക്കുന്നുണ്ട്. പക്ഷേ അത് അതീവ ഗൗരവമുള്ളതും അപകടമുള്ളതും വലിയ തിരിച്ചടികൾ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിനുണ്ടാവുന്നതുമാണ് എന്ന് ഏറെക്കുറെ ഇസ്രായേലിന് തന്നെ അറിയാം. അതുകൊണ്ട് ആ കാര്യത്തിൽ അവർ അതിന് ആ ശ്രമം പരാജയപ്പെടാനാണ് സാധ്യത, അതിന് നിൽക്കാനുള്ള സാധ്യത കുറവായിട്ടും കണക്കാക്കുന്നു. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത്, ആണവായുധമുണ്ട് എന്ന് ഇസ്രായേൽ ഒരു ഘട്ടത്തിൽ സമ്മതിച്ചിട്ടില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങനെ ഒരു സൂചന അവർ നൽകിയതോടുകൂടി വലിയ വിവാദമായി. പിന്നീട് അത് നിഷേധിച്ചു എന്ന് മാത്രമല്ല, ആ വിവാദം പറഞ്ഞിരിക്കുന്ന മന്ത്രിയെ തന്നെ മന്ത്രിസഭയിൽ നിന്ന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പുറത്താക്കിയ സംഭവമുണ്ട്. ഈ യുദ്ധത്തോടനുബന്ധിച്ചാണ് ഗസയിൽ ആണവായുധം പ്രയോഗിക്കണമെന്ന് പ്രതിരോധ മന്ത്രി പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ടാണ് വിവാദം ഉണ്ടായത്. ഏതായിരുന്നാലും മരുഭൂമിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇറാൻ മിസൈൽ പായിക്കുന്നത് അവരുടെ ആണവ കേന്ദ്രം തിരഞ്ഞുകൊണ്ട് നശിപ്പിക്കാൻ വേണ്ടിയാണ് എന്ന് ഏറെക്കുറെ ഇപ്പോൾ ബോധ്യമായിരിക്കുകയാണ്.